മുറപ്പെണ്ണ്, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം എട്ട്. അച്ചമ്മേ. നാരായണിയമ്മയുടെ മുറിയിലേക്ക് ചെന്ന് കയറിയ അനിരുദ്ധ് കട്ടിലിരിക്കുന്ന അവരുടെ അരികിലേട്ട് ചെന്നിരുന്നു. എന്താ അനുമോനെ പതിവില്ലാത്ത രീതിയിലുള്ള ഈ വരവ്? കൊച്ചുമോൻ തന്നെ കാണാൻ വന്നതിൽ ഒന്ന് സന്തോഷിച്ചുവെങ്കിലും അതുള്ളിൽ അടക്കി പിടിച്ചുകൊണ്ടായിരുന്നു അവരുടെ ചോദ്യം. അത് പിന്നെ അച്ചമ്മേ, എനിക്കൊരു കാര്യം അച്ചമ്മയോട് പറയാനുണ്ടായിരുന്നു. എങ്ങനെയത് പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അവനും പരവേശപ്പെട്ടു. അവന്റെ പതറിച്ച കണ്ടതും നാരായണിയമ്മയുടെ മുഖമൊന്ന് സംശയത്താ ചുളുങ്ങി. എടാ, എന്തു വന്നാലും നെഞ്ചും വിരിച്ചു നിൽക്കാൻ ധൈര്യമുള്ള എൻ്റെ മൂത്ത മോൻ ദേവരാജന്റെ മകൻ തന്നെയല്ലേടാ നീ. നിന്റെ അച്ഛൻ്റെ പേര് നീയായിട്ട് നശിപ്പിക്കല്ലേ. അതുകൊണ്ട് എൻ്റെ അനുമോൻ എന്താണെങ്കിലും ധൈര്യമായിട്ട് പറഞ്ഞോ. അവർ കളിയായിട്ടാണത് പറഞ്ഞതെങ്കിലും അനിരുദ്ധ് ധൈര്യം സംഭരിച്ചുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ അച്ഛമ്മേ, എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. ഞാൻ അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. എന്തും വരട്ടെ എന്ന രീതിയിൽ അവൻ ഉറപ്പോടുകൂടി പറഞ്ഞു നിർത്തി. ശേഷം അവരുടെ മുഖഭാവം എന്താണെന്നറിയാൻ വേണ്ടി വെപ്രാളത്തോടെ അച്ചമ്മയെ മുഖമുയർത്തി നോക്കി. കൊച്ചുമകൻ പറഞ്ഞ കാര്യം കേട്ടപ്പോ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവർ തെല്ലൊന്ന് ആലോചിച്ചു. നീ എന്താണ് എന്നോട് പറഞ്ഞു വരുന്നത്? അവർക്കവൻ്റെ ഉള്ളിരിപ്പ് അറിയാനായിരുന്നു അപ്പോഴും ആഗ്രഹം. എനിക്ക് എനിക്ക് ചുമ്മുവിനെ ആ സ്ഥാനത്ത് കാണുവാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് അച്ചമ്മേ. മനസ്സിലുള്ളത് ഒളിക്കാതെ അപ്പാടെ തുറന്നു പറഞ്ഞവൻ. എന്തൊക്കെയാണെങ്കിലും ഇക്കാര്യം ഉള്ളിലിട്ട് ഇനി ടെൻഷൻ അടിക്കാൻ തന്നെ കൊണ്ട് പറ്റില്ല. അതുമാത്രമല്ല, കാർത്തികയുടെ സ്ഥാനത്ത് മറ്റൊരാളെ കാണുവാൻ തനിക്കിനി കഴിയുകയില്ല. ഒരാളെ പ്രണയിച്ച് ആശ കൊടുത്തിട്ട് വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി മറ്റൊരുവളുടെ കഴുത്തിൽ താലി ചാർത്തുവാൻ തന്നെ കൊണ്ട് ഒരിക്കലും സാധിക്കുകയില്ല. അനിരുദ്ധ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. നീയെല്ലാം ആലോചിച്ച് തീരുമാനിച്ചു വെച്ചിരിക്കുകയാണോ? പൊടുന്നനെ നാരായണിയമ്മയുടെ സ്വരം ഒന്ന് മുറുകി. അത് പിന്നെ എനിക്ക് അവളില്ലാതെ പറ്റില്ല അച്ചമ്മേ. ഒന്ന് ഭയന്നുവെങ്കിലും അത് പറയുമ്പോൾ തീരുമാനിച്ചുറപ്പിച്ച ഭാവമായിരുന്നു അനിരുദ്ധന്റെ മുഖത്ത്. ഉം, ഇത് നിന്റെ അച്ഛൻ ദേവരാജൻ അറിയാവോ? അവർ ഗൗരവത്തോടെ തന്നെ തുടർന്നു. ഉം, ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അവൻ മെല്ലെ ഉത്തരം നൽകി. എന്നിട്ട് അവൻ എന്തു പറഞ്ഞു? നാരായണി വീണ്ടും ആകാംക്ഷയോടെ ചോദിച്ചു. അച്ഛൻ അച്ഛൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ചെന്നിയിൽ കൂടി താഴേക്കൊഴുകിയിറങ്ങുന്ന വിയർപ്പ് തുള്ളികളെ അവൻ കയ്യിലിരുന്ന കർച്ചീഫ് കൊണ്ട് തുടച്ചെടുത്തു. ആട്ടെ, ഏതാ പെണ്ണ്? ഇത്തവന്റെ അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റു നോക്കിക്കൊണ്ട് തീർത്തും ആധികാരികമായിട്ടാണ് അവർ ചോദിച്ചത്. അത് നമ്മുടെ ഹെഡ് ഓഫീസിൽ ജോലി ചെയ്യുന്ന കുട്ടിയാണ്. അതെന്തേ ആ കുട്ടിക്കൊരു പേരില്ലേ?
അവൻ്റെ മറുപടി തൃപ്തികരമല്ലാത്തതുകൊണ്ട് നാരായണി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഉണ്ട്, കാർത്തിക. ഒട്ടൊരു വിറയലോടുകൂടി അവൻ ഉത്തരം നൽകി. മുഴുവൻ പേര്? കാർത്തിക രാജശേഖർ. ഓ, നമ്മുടെ മാനേജർ രാജശേഖരന്റെ മകളല്ലേ? ആളെ പിടികിട്ടിയെന്ന പോലെ അവർ അനിരുദ്ധിനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. ഉം, അതേന്ന രീതിയിൽ അവൻ തലയാട്ടിക്കാട്ടി. അയാൾക്കറിയോ നിങ്ങളുടെ പ്രേമത്തെക്കുറിച്ച്? അടുത്ത ചോദ്യം അതായിരുന്നു. ഇല്ല. അതെന്തേ അവൾ പറയാഞ്ഞത്? അവക്ക് വീട്ടിൽ പറയാൻ പേടിയാ അച്ചമ്മേ. ആ, നിനക്ക് വേറൊന്നും എന്നോട് പറയാനില്ലല്ലോ അല്ലേ? ഇല്ലച്ചമ്മേ. എങ്കി പൊയ്ക്കോ, ഞാനൊന്ന് ആലോചിക്കട്ടെ. നാരായണി അത് പറഞ്ഞതും അനിരുദ്ധ് മെല്ലെ അവരുടെ അരികിൽ നിന്നും എഴുന്നേറ്റു. ശേഷം ഒരാശ്വാസത്തോടെ മുറിയുടെ പുറത്തേക്ക് നടന്നു. ഇത് കുടിക്കുമോളെ, വേദന ഇത്തിരി മാറും. കട്ടിലിൽ തലയണയിൽ വയറമർത്തി കിടക്കുന്ന ചുമ്മുവിനെ മായ പതുക്കെ എഴുന്നേൽപ്പിച്ചിരുത്തി ഒരു ഗ്ലാസ് ചൂട് ഉലുവാവെള്ളം അവളുടെ കയ്യിലേക്കായി വെച്ചു കൊടുത്തു. അവളത് വാങ്ങി പെട്ടെന്ന് തന്നെ കുടിച്ചിറക്കി മുഖം ചോലിച്ചു. ഇത്തിരി വല്ലതും കഴിച്ചിട്ട് കിടന്നോ മോളെ നീ? ഇന്നെല്ലാരും താമസിച്ചേ വരുവുള്ളെന്നാ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. മാസാവസാനം ആയതുകൊണ്ട് തന്നെ ഓഫീസിൽ പോയിരിക്കുന്നവരെല്ലാം സാധാരണയായി താമസിച്ചേ തറവാട്ടിലേക്ക് എത്താറുള്ളൂ. പങ്കു വന്നിട്ട് കഴിച്ചോളാം ആൻറ്റി. അവൾ കൈപ്പത്തി രണ്ടും അടിവയറിന് മുകളിൽ അമർത്തി പിടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ചുമ്മു, എണീറ്റ് വാ. ഇങ്ങനെ വയ്യാതിരിക്കുമ്പോൾ വയറ് കാഞ്ഞിരിക്കുന്നത് നല്ലതിനല്ല. വേണ്ട ആൻറ്റി, ഒട്ടും വയ്യാഞ്ഞിട്ടാ. അവള് വീണ്ടും കട്ടിലിലേക്ക് മറിഞ്ഞു. മായ അവളെ ഒന്ന് സങ്കടത്തോടെ നോക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സമയം കുറേയേറെ കടന്നുപോയി. ഇടയ്ക്കിടയ്ക്ക് സാവിത്രിയും മായയും ചുമ്മുവിൻ്റെ മുറിയിലേക്ക് എത്തി നോക്കുന്ന ഒഴിച്ചാൽ എല്ലാം പതിവ് പോലെ തന്നെ നടന്നു. നാരായണി അമ്മ അപ്പോഴേക്ക് അത്താഴവും കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ കഴിഞ്ഞിരുന്നു. ഏകദേശം രാത്രി പത്ത് മണി കഴിഞ്ഞതും മേലേടത്തേക്ക് ആദ്യം കയറി വന്ന മാധവാണ്. എല്ലാവരും എവിടെ അമ്മായി? ശാന്തമായി കിടക്കുന്ന വീട് കണ്ടതും അവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ആരും ഇതുവരെ വന്നിട്ടില്ല, ലേറ്റാവുമെന്ന് കൃഷ്ണേട്ടൻ വിളിച്ചു പറഞ്ഞിരുന്നു. അവനായി വാതിൽ തുറന്നു കൊടുത്ത സാവിത്രി ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉം. മാധവ് തൻ്റെ മുറിയുടെ നേർക്ക് നടക്കുമ്പോഴാണ് തുറന്നു കിടക്കുന്ന ചുമ്മുവിൻ്റെ മുറിയിലേക്ക് വെറുതെ ഒന്ന് പാളി നോക്കിയത്. കട്ടിലിന് കുറുകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുണ്ട് കളിക്കുന്ന പെണ്ണിനെ കണ്ടതും അവന് കാര്യം മനസ്സിലായിരുന്നു. എതിർവശത്ത് കാണുന്ന തൻ്റെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയവൻ ഒരു കുളിയും കഴിഞ്ഞ് തുണിയും മാറി ഹാളിലേക്ക് വന്നപ്പോഴാണ് ആരോ കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം അവൻ കേട്ടത്. അത് പ്രതീക്ഷിച്ചിരുന്നത് പോലെയാണ് മാധവ് മുൻവാതിൽ തുറന്നു കൊടുത്തത് തന്നെ. സർ, ആ ഫ്ലേവർ കിട്ടിയില്ല. കടയടയ്ക്കുന്ന സമയമല്ലായിരുന്നോ? പിന്നെ ഉള്ളതും വാങ്ങിപ്പോന്നു.
കോൺസ്റ്റബിൾ സോമൻ ഒരു കവർ അവന് നേരെ നീട്ടിക്കൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. സാരമില്ല, ക്യാഷ് ഞാൻ ഓൺലൈനിൽ അയച്ചേക്കാം സോമേട്ടാ. അയാളുടെ കയ്യിൽ നിന്നും കവർ വാങ്ങി അവൻ ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. എന്താ മോനെ നിന്റെ കയ്യിൽ? പൊടുന്നനെ അങ്ങോട്ടേക്ക് ചെന്ന മായ അവന്റെ കയ്യിലിരിക്കുന്ന പൊതി കണ്ടിട്ട് തിരക്കി. അമ്മേ, ഇതങ്ങ് ചുമ്മുവിന് കൊടുത്തേക്ക്. അവരുടെ കയ്യിലേക്ക് ആ പ്ലാസ്റ്റിക് കവർ വെച്ചു കൊടുത്തപ്പോഴും മാധവിന്റെ മുഖത്തിന് ഗൗരവത്തിന് തെല്ലും കുറവില്ലായിരുന്നു. കാര്യം മനസ്സിലായെന്നതുപോലെ മായ തൻ്റെ മകനെ നോക്കി ചിരിച്ചു. ശേഷം അടുക്കളയിലേക്ക് നടന്നു. ചോക്ലേറ്റിന്റെ വലിയൊരു ബാറും ഒരു ബൗൾ നിറയെ അവൻ കൊണ്ടുവന്ന ഐസ്ക്രീമും എടുത്തു കൊടുത്തുകൊണ്ടവർ ചുമ്മുവിന്റെ മുറിയിലേക്ക് ധൃതിയിൽ കയറി. മോളെ എണീറ്റേ. അവർ പെണ്ണിനെ തട്ടി വിളിച്ച് എഴുന്നേപ്പിച്ചു. ശേഷം കയ്യിലിരുന്ന ബൗൾ അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പാത്രത്തിലുള്ള സാധനം കണ്ടതും അതുവരെയുള്ള പെണ്ണിന്റെ വേദനകളെല്ലാം പമ്പ കടന്നു. അവളുടെ മുഖം പൂർണ്ണചന്ദ്രനെ പോലെ തിളങ്ങി. ബൗളിലെ ഐസ്ക്രീം സ്പൂണിൽ കൊടുത്തവൾ ആർത്തിയോടെ തിന്നുവാൻ തുടങ്ങി. അതിൻ്റെ വയറ് സ്വന്തം ഒഴിയുന്നുമുണ്ട്. ഇനിയുണ്ടോ? അവസാന തുള്ളിയും നാവിലിറ്റിച്ചു കഴിഞ്ഞിട്ടവൾ വീണ്ടും ഐസ്ക്രീമിനായി കെഞ്ചി. അര കിലോയുടെ പാക്കറ്റാ എൻ്റെ കൊച്ചിപ്പോ തിന്നത്. ഇനിയിപ്പോ എവിടുന്നാ മോളെ? കയ്യിലിരുന്ന ഡയറി മിൽക്കിന്റെ വലിയൊരു പാക്കറ്റ് അവളുടെ വൈ കയ്യിലേക്കായി വെച്ചു കൊടുത്തിട്ട് മായ അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റു. ഇത് മതി, ഇത് മതി. ആർത്തി പിടിച്ചതുപോലെ ആ ചോക്ലേറ്റിന്റെ കവർ ധൃതിയിൽ പൊളിച്ചെടുത്ത് കളഞ്ഞിട്ട് കണ്ണടച്ച് പിടിച്ചത് നാവിന് മുകളിലായി വെച്ച് ആസ്വദിക്കുവാൻ കഴിക്കുവാനായി തുടങ്ങി. മായ അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് കുറച്ചു നേരം നോക്കി നിന്നു. ശേഷം പുഞ്ചിരിയോടെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. മേലേടത്ത് തറവാട്ടിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഉത്സവമാണ്. കാരണം മക്കളും മരുമക്കളും എല്ലാം ഒത്തുകൂടുന്ന ദിവസമാണെന്ന്. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഭക്ഷണവും എല്ലാവർക്കും അവിടെ നിന്നായിരിക്കും. നാരായണി അമ്മയ്ക്കും മക്കൾക്കും അന്ന് കണക്ക് നോക്കലിൻ്റെ ദിവസമാണെങ്കിൽ ബാക്കിയുള്ളവരെല്ലാവരും പാത്തും കൂത്തുമായിട്ട് അങ്ങ് കൂടും. ഊണ് കഴിച്ചതിന് ശേഷം തറവാട്ടിലെ ഹാളിൽ എല്ലാവരും ഒത്തുകൂടിയപ്പോഴാണ് നാരായണിയമ്മ എന്തോ സംസാരിക്കുവാൻ വേണ്ടി അങ്ങോട്ടേക്ക് എത്തിയത്. ചുമ്മുവിൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ എന്തെങ്കിലും തീരുമാനിച്ചോ? മക്കളോടും മരുമക്കളോടുമായിട്ടാണ് ചോദ്യമെങ്കിലും അവരുടെ നോട്ടം വേദയുടെ മുഖത്തേക്ക് മാത്രമായിരുന്നു. എന്താ, ആർക്കും ഒന്നും പറയാനില്ലേ? എല്ലാവരുടെയും നിശബ്ദത കണ്ടപ്പോ അവർ വീണ്ടും ഇത്തിരി ഉച്ചത്തിൽ ചോദിച്ചു, അമ്പുറ്റിയമ്മേ. പെട്ടെന്നാണ് ചുമ്മു അവരുടെ അരികിലേക്ക് ചെന്നിരുന്നത്. എന്തേ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അവർ ഗൗരവത്തോടെ പെണ്ണിനോട് തിരക്കി. എനിക്ക് എനിക്കിപ്പോ ഒരു കല്യാണം വേണ്ട അമ്പൂറ്റിയമ്മേ. അവൾ വളരെ പ്രതീക്ഷയോടു കൂടിയാണ് നാരായണിയമ്മയുടെ മുൻപിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത്.
അത് മാത്രം പറ്റില്ല ചുമ്മു. അഞ്ചാറ് മാസം കൂടി കഴിഞ്ഞാൽ നിനക്ക് വയസ്സ് ഇരുപത്തിനാലാവും. നിനക്ക് പഠിക്കണമെന്ന് പറഞ്ഞു. നിന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ പഠിപ്പിച്ചില്ലേ? ഒരു വർഷമെങ്കിലും ജോലി ചെയ്ത് വെറുതെ നടക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ കമ്പനിയിൽ നീ ജോലി കയറിയിട്ടിപ്പോൾ ആറ് മാസം കഴിഞ്ഞു. ഇനിയും നിന്റെ കല്യാണക്കാരെ നീട്ടിക്കൊണ്ടു പോകുവാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ കട്ടായം പറഞ്ഞതും ചുമ്മുവിന് പിന്നീട് നാവനങ്ങിയില്ല. അല്ലെങ്കിൽ തന്നെ അവരുടെ തീരുമാനത്തിനെതിരെ നിൽക്കുവാൻ ഈ വീട്ടിൽ ആർക്കും ധൈര്യമില്ല. അവൾ അവസാന പ്രതീക്ഷയും തകർന്നെന്ന മട്ടിൽ അവരുടെ മുഖത്തേക്ക് വീണ്ടും നോക്കി. എനിക്ക് കല്യാണത്തിന് സമ്മതമാണ്, പക്ഷേ അമ്മായിമാരുടെ മക്കളെ വേണ്ട അമ്പോറ്റിയമ്മേ. അവരെ ഭർത്താക്കന്മാരെ കാണുവാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്ന പോലെ അവൾ പറഞ്ഞു. അത് കേട്ടതും നാരായണിയമ്മ അവളെ ദേഷ്യത്തോടെ നോക്കി. പെട്ടെന്ന് അവർ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. ദേവരാജനും ശിവനും കൃഷ്ണനും പരിഭ്രാന്തിയോടെ അവരുടെ അമ്മയുടെ അടുത്ത നീക്കത്തെ സൂക്ഷ്മമായി നോക്കിയിരിക്കുകയായിരുന്നെങ്കിൽ സാവിത്രിയും മായയും പരസ്പരം പേടിയോടെ നോക്കി. പങ്കു ഓടിച്ചെന്ന് ചുമ്മുവിൻ്റെ അരികിലായി ചെന്ന് നിന്നു. ഒരു താങ്ങിനെന്ന വണ്ണം. ആ നാലു പേരിൽ ഇഷ്ടപ്പെട്ട ആരെ വേണമെങ്കിലും നിനക്ക് തിരഞ്ഞെടുക്കാൻ ചുമ്മു. തനിക്ക് മുൻപിലായിരിക്കുന്ന അനിരുദ്ധിനെയും വിപിനെയും മാധവിനെയും പങ്കുവിനെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർ ആജ്ഞാപിച്ചു. നിന്നെ മറ്റൊരു വീട്ടിലേക്ക് വിവാഹം കഴിപ്പിച്ചയക്കുമെന്ന് മാത്രം നീ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ചുമ്മു. കാരണം ഈ മേലെടത്ത് വീടിന്റെ ഭാഗ്യ ഭാഗ്യത്തെ ഇവിടെ നിന്നും പടിയിറക്കുവാൻ ഞാനൊരിക്കലും താല്പര്യപ്പെടുന്നില്ല. അതിനൊട്ട് ഞാൻ സമ്മതിക്കുകയില്ല. അത്രയും പറഞ്ഞിട്ടവർ സാവിത്രിയും ചുമ്മുവിനെ ഒന്നിരുത്തി നോക്കി. ഈ കുടുംബത്തിലാകെയുള്ള പെൺതരിയാണിവൾ. ആറ്റുനോറ്റുണ്ടായ ഞങ്ങളുടെ പുണ്യം. അത് മാത്രമല്ല, മരിച്ചുപോയ നിങ്ങളുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കൂടിയാണിത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു സംസാരം ഇനിയും ഉണ്ടാവില്ല. അവരുടെ വാക്കുകൾക്ക് വല്ലാത്ത മൂർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന എല്ലാവരും തന്നെ അവരോട് കയർത്ത് സംസാരിക്കുവാൻ കൂട്ടാക്കിയില്ല. അത് മാത്രമല്ല, ചുമ്മുവിനെ മറ്റൊരു വീട്ടിലേക്ക് ഇറക്കി വിടുവാൻ അവർ ഒരിത്തിരി പോലും ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. ആകെ പെട്ട അവസ്ഥയിൽ അവൾ തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. ആറുമാസം അതിനുള്ളിൽ നിനക്ക് പറയാം ഇവരിൽ ആരെ നീ വിവാഹം കഴിക്കുമെന്ന്. ചുമ്മുവിനോട് അത്രയും കൂടെ പറഞ്ഞിട്ട് അവർ അകത്തെ മുറിയുടെ നേർക്ക് നടന്നു. ആ, പിന്നൊരു കാര്യം, നീ ആയതുകൊണ്ട് പറയുക, കല്യാണം അടുത്ത് വരുമ്പോഴേക്കും ഇവിടെ നിന്നെങ്ങാനും മതിൽ ചാടാനാണ് നിന്റെ തീരുമാനമെങ്കിൽ പിന്നെ നീ നിന്റെ അമ്പോറ്റിയമ്മയെ ഒരിക്കലും കാണില്ല. ഇതെൻ്റെ വാക്ക്. വാതിലിനടുത്തെത്തിയവർ തിരിഞ്ഞു നിന്നുകൊണ്ട് അവസാനമായി ഇത്രയും കൂടി പറഞ്ഞിട്ടാണ് ഹാളിൽ നിന്ന് അകത്തേക്ക് കയറിപ്പോയത്. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ വരെ ബൈ ബൈ.